നമസ്കാരം. 2018 വെള്ളപ്പൊക്കത്തിൽ തൻ്റെ ആടുകളെ വിറ്റ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത സുബൈദ ഉമ്മയെ കേരളത്തിന് അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാനാകില്ല. ഇപ്പോഴിതാ വയനാടിൻ്റെ കണ്ണീരൊപ്പാനും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് അവർ. ചായക്കടയിൽ നിന്ന് ലഭിച്ച വരുമാനമാണ് വയനാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ സംഭാവന ചെയ്തിരിക്കുന്നത്. ചവറ MLA Sujith പിള്ളയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനം കൈമാറി പള്ളിത്തോട്ടം സ്വദേശിനി സുബൈദ ഉമ്മ. അതുപോലെ തന്നെ wayanad ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്കായി 10,000 രൂപയാണ് സുബൈദ ഉമ്മ കൈമാറിയത്. കളക്ടറേറ്റിലെത്തിയാണ് തുക നേരിട്ട് കൈമാറുകയായിരുന്നു എന്നായിരുന്നു പോസ്റ്റ്. പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷന് സമീപം ചായക്കട നടത്തിയാണ് സുബൈദ ഉമ്മ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. വെള്ളപ്പൊക്ക സമയത്ത് ആടുകളെ വിറ്റ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. അതേസമയം വിദ്വേഷ പ്രചരണത്തെയെല്ലാം തള്ളിക്കൊണ്ട വയനാടിനായി മലയാളികളാകെ കൈകോർക്കുന്ന കാഴ്ചയാണ് ചുറ്റുമായി കാണാൻ കഴിയുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേരാണ് സംഭാവന നൽകുന്നത്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും 5 കോടി രൂപയാണ് സഹായ വാഗ്ദാനം നൽകിയത്. കൂടാതെ KSFE 5 കോടി രൂപയും കാനറ ബാങ്ക് 1 കോടി രൂപയും KMML 50 ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സണായ ശോഭ ജോർജ് 10 ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. തമിഴ് ചലച്ചിത്ര നടൻ വിക്രം 20 ലക്ഷം രൂപയും കൈമാറിയിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ ട്രസ്റ്റ് 11 ലക്ഷം രൂപയാണ് സംഭാവനയായി പ്രഖ്യാപിച്ചത്. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയവർക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ 192, 45, ദുരന്ത നിവാരണ നിയമത്തിലെ 51 എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. സമൂഹമാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് 2.0 എന്ന പ്രൊഫൈലിൽ നിന്നായിരുന്നു തെറ്റായ പ്രചരണമുണ്ടായത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയണമെന്ന തരത്തിലായിരുന്നു ഈ കുറിപ്പുണ്ടായത്. തെറ്റായ പ്രചരണങ്ങൾ സജീവമാകുന്നതോടെ അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കൂടുതൽ നടപടികളെടുക്കാനാണ് പോലീസ് തീരുമാനം. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണം അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നില്ലെന്നും അധികൃതർ ആ പണം ദുരുപയോഗം ചെയ്യുകയാണെന്നുമൊക്കെയാണ് പ്രചരണങ്ങൾ ഉണ്ടാവുന്നത്. ദുരിതാശ്വാസ നിധി വഴി സർക്കാരിലെത്തുന്ന പണത്തിനോ ചെലവാക്കുന്ന പണത്തിനോ യാതൊരു കണക്കുമില്ല എന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വസ്തുതകൾ അങ്ങനെയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണത്തിൻ്റെയും അത് ചെലവഴിക്കുന്നതിൻ്റെയും വിശദ വിവരങ്ങൾ donation.cmdrf.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ചുമതലയുള്ളത്. SBI Thiruvananthapuram main ബ്രാഞ്ചിലുള്ള CMDRF അക്കൗണ്ടിലേക്കാണ് സംഭാവനകൾ സ്വീകരിക്കുന്നത്. ഇതേ അക്കൗണ്ടിൽ നിന്ന് ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് സഹായധനം വിതരണം ചെയ്യുന്നത് എന്നതിനാൽ തന്നെ ഉദ്യോഗസ്ഥർക്കോ മറ്റ് ഇടനിലക്കാർക്കോ സാമ്പത്തിക തിരിമറികൾ നടത്താനാകില്ല എന്നതാണ് ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ദുഷ്പ്രചരണങ്ങൾ നടത്താതെ സംഭാവനകൾ പരമാവധി നൽകുക, കഴിയുമെങ്കിൽ നൽകുക, ഇത്തരത്തിൽ ദുഷ്പ്രചരണങ്ങൾ പരമാവധി ഒഴിവാക്കുക, അതിനെ പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ് ഈ ഒരു സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.